അപ്പോൾ നമുക്കതാ ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന ജ്യൂസ് നമ്മളെ എന്താ പറയുക, നമ്മളെ മുസമ്പി ഉണ്ട്, അതിനൊക്കെ തന്നെ പൈനാപ്പിൾ ഉണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ. ഈ മൂന്ന് ഐറ്റംസാണ് അവിടെ ഉള്ളത് കേട്ടോ. മാംഗോയും മുസമ്പിയും പൈനാപ്പിളും. ഓക്കെ, ഇത് മൂന്നും അടങ്ങിയതാണ്. അതായത് ഓക്കെ, ഇവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാരൻ്റെ അളവ് കാണിച്ചു തരാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ സ്പൂണാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ സ്പൂണിൽ ഇതാ നമ്മൾ ഏകദേശം നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളാക്കിയിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ പ്ലേഫയിലേക്ക് നമ്മൾ ആ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം എന്താ ഒരു അടിപൊളി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ കേട്ടോ എല്ലാം. അപ്പോൾ അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോണത്, ഒരു കിടിലൻ ജാം. ഓക്കെ, നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് മൂന്ന് പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുപോലെ കാണണം. കണ്ടാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അതും വീട്ടിലെ ഫ്രൂട്ട്സ് വെച്ച് കേട്ടോ. ഇത് നാരങ്ങ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നാരങ്ങ ഉണ്ട്, അതിനൊക്കെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ആരും ഇത് മിസ് ചെയ്യരുത്. ഓക്കെ, നമ്മളെ വീട്ടിൽ പിടിച്ച പൈനാപ്പിൾ, അതിനൊക്കെ തന്നെ മുസമ്പി, അതിനൊക്കെ തന്നെ നമ്മളെ മാംഗോ, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് ആ ഒരു കിടിലം അടിപൊളി ജാമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നാരങ്ങ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതങ്ങനെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രുചി എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പൈനാപ്പിളിൻ്റെ രുചി തന്നെയാണ് വരുന്നത് കേട്ടോ. പൈനാപ്പിൾ ടേസ്റ്റാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇത് മാംഗോ ഇട്ടിട്ടുണ്ട്. മാംഗോയും അതിനൊക്കെ നമ്മൾ നമ്മളെ മുസമ്പി കൂടെ നമ്മൾ ഇട്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് പൈനാപ്പിളിൻ്റെ ജ്യൂസ്, പൈനാപ്പിളിൻ്റെ രുചിയാണ് ഇതിൽ കൂടുതൽ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ജാമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൈനാപ്പിളിൻ്റെയും അതിനൊക്കെ തന്നെ നമ്മളെ മുസമ്പി, അതൊക്കെ മാംഗോ, അതിൻ്റെ ജ്യൂസാണിത്. നമ്മൾ അരിച്ച് റെഡിയാക്കി ഇതാ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ അത് ലൈവായിട്ട് ഒരു കിടിലം ഒരു ജാം ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോനെ ഹായ് ഇട്ടു കേട്ടോ, ഈ പ്രാവശ്യം ഹായ് വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എല്ലാവരും കാണുന്നുണ്ടോ? ഇതാ അടിപൊളി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം നല്ല കിട്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തീയൊക്കെ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി വരണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജാമാണ്, അതും നമ്മുടെ ഹോം മെയ്ഡാണ് കേട്ടോ. അത് വീട്ടിൽ പിടിച്ച നല്ല കിടിലം അടിപൊളി ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കുന്ന ജാമാണ്. നമുക്ക് കുറച്ച് കഴിച്ചതെന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല കേട്ടോ. ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ വലിയ പ്രോബ്ലം വരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇത് ഇൻട്രസ്റ്റ് ആവും ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. നമ്മളിവിടെ നാരങ്ങ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഒരു കിടിലം അടിപൊളി ജാമ് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, എൻ്റെ ഒരു കിടിലം ഹായ് ഞാനത് എല്ലാവർക്കും പറയുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളൊരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം, ഒരു കിടിലം ജാമാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പൂർത്തിച്ചക്കയും അതിനൊക്കെ തന്നെ നമ്മളെ മുസമ്പിയും അതിനൊക്കെ തന്നെ മാംഗോയും ഇട്ട ഒരു കിടിലം ജാം, അടിപൊളിയായിട്ടുള്ളൊരു ജാമാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. നേരത്തെ നമ്മൾ പൂർത്തിച്ചക്ക കണ്ടി കണ്ടിച്ച സമയത്ത് നമുക്ക് ഒത്തിരി പാടായിരുന്നു കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. കാരണം പൂർത്തിച്ചക്ക കണ്ടിക്കുന്നത് ഒത്തിരി മെനക്കെടുത്താണ്. ഓക്കെ, നമുക്കതാ കണ്ടിന്യൂ ചെയ്യാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ജാമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ജാമാണ്. നമ്മളെ പൂർത്തിച്ചക്ക വെച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അതിനൊക്കെ തന്നെ ആരും ഇതുവരെ ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇതാ ഒരു കിടിലം അടിപൊളി ജാമാണ് കേട്ടോ. നമ്മളെ പൂർത്തിച്ചക്ക വെച്ച് ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. അതും പൂർത്തിച്ചക്ക നമ്മുടെ വീട്ടിലെ പൂർത്തിച്ചക്കയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നാടൻ പൂർത്തിച്ചക്ക, നല്ല മധുരമുള്ള അടിപൊളി ഒരു പൂർത്തിച്ചക്കയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല തീയിലാണ്, നല്ല തീയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തീയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ഈ ജ്യൂസില്ലേ, നമ്മുടെ പൈനാപ്പിളും അതിനൊക്കെ മാംഗോയും മുസമ്പിയും കൂടെ ചേർത്തുണ്ടാക്കിയ ജ്യൂസാണിത്. ജ്യൂസ് അരിക്കുന്നതൊക്കെ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് അരിച്ചെടുത്താണ് നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് നമ്മളതാ ഇതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര അളവ് ഞാൻ കാണിച്ചു കേട്ടോ. കൃത്യമായിട്ട് പഞ്ചസാര അളവ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ സ്വല്പം താഴെയാണ് നമ്മൾ ഇട്ടേക്കുന്നത് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര കുറച്ച് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച്. എനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്, നമ്മൾ ആളല്ലെന്ന് തോന്നുന്നല്ലോ. ഓക്കെ അപ്പോൾ അതൊരു കിടലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുക, support ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ പാട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കണ്ടിട്ട് മാത്രം അത് കാണുക കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് അതും കാണാൻ കേട്ടോ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവൂല, അതാണ് പ്രശ്നം. അപ്പോൾ പഞ്ചസാര ആയിട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര കുറച്ച് കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനൊക്കെ നാരങ്ങയുണ്ട്, നാരങ്ങ നീര് കൊണ്ട് നമുക്ക് ഇത് പിഴിഞ്ഞ് ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ.
പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത്. പക്ഷേ പഞ്ചസാര നമുക്ക് പഞ്ചസാര അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. മധുരം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം കേട്ടോ. അത് നമ്മളെ ഇഷ്ടമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം. ഇനി നമുക്ക് വലിയ പണിയില്ല, എളുപ്പത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂർത്തിച്ചക്ക നമ്മൾ നേരത്തെ പറഞ്ഞ പൂർത്തിച്ചക്ക നമ്മുടെ വീട്ടിലുള്ള പൂർത്തിച്ചക്കയാണ് കേട്ടോ. അത് വീട്ടിലുള്ള പൂർത്തിച്ചക്ക തന്നെയാണ്. അതിനങ്ങനെ മാങ്കോയും വീട്ടിലുള്ള മാങ്കോ തന്നെയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ ആ കിടിലം ജാം ഉണ്ടാക്കുന്നത്. പക്ഷേ ജാമിൻ്റെ ടേസ്റ്റ് പൂർത്തിച്ചക്കയുടെ ആ ഒരു ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാമത് മാങ്കോയുടെ, മൂന്നാമത് നമ്മുടെ മുസമ്പിൻ്റെ ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് വരുന്ന ഒരു ജാമാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് support ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള നാരങ്ങയുണ്ട്. നാരങ്ങ അവിടെ എടുത്തിട്ടുണ്ട്. നാരങ്ങ നീരൊക്കെ നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പൈനാപ്പിൾ കൊണ്ടൊരു വെറൈറ്റി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം നമുക്ക് നന്നായിട്ട് നന്നായി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഒരിക്കലും ഇത് സെറ്റാവാൻ സമ്മതിക്കില്ല. സെറ്റാവാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചസാര എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നമ്മളതായി ഓരോന്നും കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം ഐറ്റോടെ നിങ്ങളെ മുന്നിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഇല്ല ഇവിടെ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റം കാണും കേട്ടോ. ഇപ്പം തന്നെ കിടിലമാണ് നമ്മളാ പൂർത്തിച്ചക്ക കൊണ്ട് ഒരു അടിപൊളി ഐറ്റം. തിളച്ച് തുടങ്ങി കേട്ടോ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമ്മളിതിൻ്റെ രുചി ഒന്ന് നാക്കി വെച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കണം. പഞ്ചസാര കൂട്ടണോ കുറയ്ക്കണോ എന്ന് വേണ്ടത് നമുക്ക് നമ്മ നമുക്കതിനെ സ്വന്തമായിട്ട് തീരുമാനിക്കാം കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പഞ്ചസാരയും ഉപ്പും നോർമലായിരിക്കും കേട്ടോ. അപ്പോൾ ചിലവർക്ക് പഞ്ചസാരയുടെ അളവ് കൂടുതലായിരിക്കും വേണ്ടത്, ചിലവർക്ക് കുറവായിരിക്കും വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിച്ച് ആ മാറ്റങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പഞ്ചസാര ആയാലും ഉപ്പായാലും എല്ലാ ഐറ്റംസും എന്ത് ഇൻഗ്രീഡിയൻസ് ആയാലും നമ്മളിടുന്നത് നോർമൽ തന്നെയായിരിക്കും ഇടുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് മെയിനായിട്ടും മാറ്റം വരുത്തേണ്ടത് പഞ്ചസാര ഉപ്പിലാണ്. അപ്പോൾ പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് ഒന്ന് രുചിച്ച് നോക്കിയിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് മനസ്സിലാവും കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സുകളൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിട്ടില്ല അടിപൊളി ഒരു ജാമാണ് പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്നത്. പൈനാപ്പിളാണ് കൂടുതൽ വരുന്നത്. പൈനാപ്പിൾ മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ മാംഗോയും മുസമ്പിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും പൈനാപ്പിളിൻ്റെ രുചിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്കതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. രുചി അതിനൊക്കെ തന്നെ എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. ഒന്ന് നോക്കി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമുക്ക് ഒന്ന് നാവ് വെച്ചൊന്ന് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് സംഭവം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ പഞ്ചസാരയാണ് നമ്മൾ എടുത്ത് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മൾ ഐറ്റം തിളച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നിങ്ങൾ ചാനലിലേക്ക് വന്നാൽ ചാനലിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ വെറൈറ്റി ഐറ്റംസാണ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. നമ്മൾ ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്നതും കേക്ക് ഉണ്ടാക്കുന്നതും ഐസ്ക്രീം ഉണ്ടാക്കുന്നതും അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറ്റണം അല്ലേ, ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ നന്നായിട്ട് വറ്റിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് സെറ്റായി പോകും. ഒരിക്കലും അതിനെ സമ്മതിക്കരുത്. അതിന് നമുക്ക് നാരങ്ങ കൂടുതൽ ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ റെഡിയാവും അല്ലേ, ഇപ്പം തന്നെ റെഡിയാവും. പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റി വരും കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഒരു ഹായ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമുള്ള കേസ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് പൊങ്ങാതെ സൂക്ഷിക്കുക കേട്ടോ. നമുക്ക് ഇനി അടുത്ത ചെയ്യാനുള്ളത് ഇതിൻ്റെ പതയില്ലേ, ഇതിൻ്റെ പത ദാ കോരി മാറ്റി കൊടുക്കാം കേട്ടോ. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അത് ചിലവർ ചെയ്യത്തില്ല. ചെയ്യാൻ ചെയ്യാതെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ സോഫ്റ്റ്നെസ് പോവും. ഈ പതയില്ലേ, ഈ പതഞ്ഞ് വരുന്ന പതകൾ നമുക്ക് സ്പൂൺ വെച്ച് കോരി ഇങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. അത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വലുതായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് അത് നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയ പതയാണ് കേട്ടോ. പത, ഈ പതയാണ്, ഇത് പതഞ്ഞ് വരുന്ന ഈ പതയാണ് നമ്മളത് കോരി മാറ്റി കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ഓക്കെ, ഇതാ ഇങ്ങനെ പത, ഇതെല്ലാം അതിൻ്റെ പതയാണ് കേട്ടോ. ആ ഫ്രൂട്ട്സ് നന്നായിട്ട് ചൂടായി വരുന്നതിൻ്റെ പതയാണ് കേട്ടോ. ആ പതയാണ് ഇങ്ങനെ കോരി മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അതിൽ ഒരു അടിപൊളി ഒരു കിടിലൻ ജാമാണ് ഉണ്ടാക്കുന്നത്, അടിപൊളി ജാമ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആ ജാമിൻ്റെ എ ടു ഇസഡ് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ പൈനാപ്പിളിൻ്റെ ആണ് മെയിനായിട്ട് നമ്മൾ പൈനാപ്പിളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പൈനാപ്പിൾ ഉണ്ട്, അതിനൊക്കെ മുസമ്മിയുണ്ട്, മാംഗോയും ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ രുചി വരുന്നത് പൈനാപ്പിളിൻ്റെ തന്നെയാണ്. ബാക്കിയൊക്കെ ചെറുതായിട്ട് രുചി വരും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജാമാണ് വരുന്നത് കേട്ടോ. ഇതാ പതയാണ് കേട്ടോ. പത ഇങ്ങനെ കോരി മാറ്റാം നമുക്ക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ പതയും ഇങ്ങനെ കോരി മാറ്റി കൊടുക്കാം കേട്ടോ. തീർച്ചയായിട്ടും ജാം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതാ ഈ പത വരും. അത് പലർക്കും അറിയത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പതയൊന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ ജാമിന് അത്രയും ഒരു സ്മൂത്ത്നെസ് വരാത്ത കാര്യം ഈ പത കിടക്കുന്നതുകൊണ്ടാണ് പത കോരി മാറ്റി കൊടുക്കുക. ഇതവിടെയൊക്കെ പതയുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള എല്ലാ പതയും ഒന്ന് കോരി മാറ്റി കൊടുക്കുക. ഓക്കെ, ഇതാ മാറ്റി കൊടുത്ത പത അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം കണ്ടു. നമുക്കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പതയാണ്, ഫ്രൂട്ട്സിൻ്റെ പതയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് പത. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഐറ്റംസ് പത വരാ പത വന്നു കഴിഞ്ഞാൽ കോരി മാറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കണ്ണാടി പോലെ ഇരിക്കുന്ന നമ്മളെ കിടിലം ജാമ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഉള്ളത് നാരങ്ങയാണ്. നാരങ്ങയുണ്ട്. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കാനുള്ള സമയം ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നാരങ്ങ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ നമ്മൾ കോരി മാറ്റിയ പതയാണ്, ഫ്രൂട്ട്സിൻ്റെ പത ഇവിടെ ഉണ്ട് കേട്ടോ. കിട്ടുന്ന ഫ്രൂട്ട്സിൻ്റെ പതയുണ്ട്, കഴിക്കാനേ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇങ്ങോട്ട് തന്നെ തിരിച്ച് മടങ്ങി വരാം. അപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ, കുറുകി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ജാമ്പ് ഇതാ കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജാമ്പ് റെഡിയാവും. അപ്പം തീ ഇനി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്ന ഒരു ഇളക്കുണ്ടല്ലോ, ഇളക്ക് ഒരു കാരണവശാലും നിർത്താൻ പാടില്ല. നിർത്തി കഴിഞ്ഞാൽ ജാമ് സെറ്റായി പോകും. അതുകൊണ്ട് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളത് ഇളക്കി കൊടുക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലമായിട്ടാണ്. നമുക്കത് ഒന്ന് നോക്കാം. മധുരം ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മധുരം ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ സംഭവം ഒരു വെടിക്കെട്ടായിട്ടാണ്. ഓക്കെ, നമ്മളെ വീട്ടിലുള്ള എല്ലാ ഐറ്റംസും വീട്ടിലുള്ളതാണ്. പൂത്തച്ചക്ക ആയാലും മാംഗോ ആയാലും ഒക്കെ വീട്ടിലുള്ള ഐറ്റംസാണ് കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ മുസമ്പി എല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസാണ് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കത് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആരും ഹായ് പറഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യത്തെ എനിക്ക് ഹായ് വളരെ കുറവാണ് കിട്ടിയത് കേട്ടോ. ഓക്കെ, നമ്മളത് നേരത്തെ മാറ്റിയ പത അവിടെ ഇരിപ്പുണ്ട്. എന്നൊക്കെ നമുക്ക് നാരങ്ങ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസും ഇൻഗ്രീഡിയൻസും അതിൻ്റെ ചേർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് കുറച്ചുകൂടെ നമുക്ക് നമുക്ക് ഷുഗർ, നമുക്ക് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവ് ഏകദേശം ഒരു കുറച്ചളവാണ് എടുത്തേക്കുന്നത്. ഒരു നൂറ് നാല് സ്പൂൺ, നാല് സ്പൂണും കൂടെ നാല് അല്ലെങ്കിൽ അഞ്ച് സ്പൂൺ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അത് നമ്മളെപ്പോഴും ഞാൻ പറയുന്നത് പോലെ മധുരം നമ്മളത് രുചിച്ച് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിലും കൂടുകയാണെങ്കിലും നമുക്കത് കുറയ്ക്കാൻ കൺട്രോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇത്തിരി കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാരങ്ങ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നാരങ്ങയും അതിനൊക്കെ അതാ പത നമ്മൾ നേരത്തെ അവിടെ നിന്ന് മാറ്റിയ പതയാണ്. ഓക്കെ, ഇതാ ഇതാണ് പത കേട്ടോ. അത് ഫ്രൂട്ട്സിൻ്റെ പതയാണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നാരങ്ങ അതിൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇതിൻ്റെ നാരങ്ങ നീരൊക്കെ നമുക്ക് മുറിച്ച് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. നമ്മളതാ അടിപൊളി വീട്ടിൽ പിടിച്ച ഫ്രൂട്ട്സാണ് നമ്മളെ കൊണ്ട് ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക, നമ്മളെ പൈനാപ്പിൾ, അതിനൊക്കെ തന്നെ നമ്മളെ മുസമ്പി, അതിനൊക്കെ തന്നെ മാംഗോ, ഈ മൂന്ന് ഐറ്റംസും വെച്ചാണ് ജാം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് അടുത്ത ആൾ ഹായ് പറഞ്ഞു, രഞ്ജിനി, രഞ്ജിനി ശ്രീ ഹായ്. അപ്പോൾ രഞ്ജിനി കൂടെ ഒരു ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് തന്നേ. ഓക്കെ, നമ്മുടെ ഇവിടെ നിങ്ങൾക്കായിട്ട് ഈ കിച്ചണിൽ ഇങ്ങനെ നിന്ന് ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വറ്റും കേട്ടോ അത്, അല്ലേ? ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ ഇതൊന്ന് വറ്റും കേട്ടോ, വറ്റി ഒന്ന് റെഡിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ചാനലിൻ്റെ അകത്ത് നമ്മൾ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്കത് പതയൊന്ന് പത മാറ്റണ്ടേ, പതയെ നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കണം. ഓക്കെ, ദാ ഈ പതഞ്ഞ് വരുന്ന അനുസരിച്ച് ഈ പതയൊന്ന് കോരി മാറ്റുക കേട്ടോ. അത് ചിലപ്പോൾ ചില സമയങ്ങളിൽ ഈ പത അത് ആരും ശ്രദ്ധിക്കൂല കേട്ടോ. ഈ പത ഉണ്ടെങ്കിൽ നമുക്ക് ആ ജാമിൻ്റെ കണ്ണാടി പോലത്തെ ഒരു അവസ്ഥ മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പത ഇങ്ങനെ പതഞ്ഞ് വരുന്ന പത കോരി മാറ്റി കൊടുക്കുക തന്നെ വേണം കേട്ടോ. കണ്ടോ, അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തന്നെ അത് നമുക്ക് എടുത്ത് മാറ്റി കൊടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ പത പോയി കഴിഞ്ഞാൽ നമ്മുടെ ജാം കണ്ണാടി പോലെ ഇരിക്കും കേട്ടോ. നല്ല ക്രിസ്റ്റൽ ഇതായിരിക്കും, ക്ലാരിറ്റി ആയിരിക്കും ഇതിന് വരുന്നത്. ഓക്കെ, ഇതാ ഈ പത ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി എടുത്ത് പത കംപ്ലീറ്റ് വളരെ എളുപ്പമാണ് മാറ്റി കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഇനിയും ഇനിയും വരാം, ഇനിയും വരാം വരുന്നെങ്കിൽ ഇനിയും മാറ്റി കൊടുക്കണം കേട്ടോ. ഇതാ ബാക്കി പത വിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് ഒരു സംഭവം. ഓക്കെ, ഒന്ന് കുറുകി അല്ലേ, ഒന്ന് കുറുകിയിട്ട് ഇനി കുറച്ച് സമയം കൂടെ നമുക്കത് ഇട്ടേക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്താ ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ രഞ്ജിനിയൊക്കെ നേരത്തെ വന്ന് ഹായ് പറഞ്ഞിട്ട് പോയി. ബാക്കി കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ. അപ്പം എനിക്ക് ഹായ് വളരെ കുറവാണ് കിട്ടുന്നത്, കാര്യം എന്താണെന്ന് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് കിടിലം കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ് കണ്ടോ. നന്നായിട്ടത് നല്ല രീതിയിലത് ഇതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ.
ജാമാണ്. ജാമ് നമ്മളെ പൂർത്തിച്ചക്കയും അതിനൊക്കെ തന്നെ നമ്മളെ മാംഗോയും അതിനൊക്കെ തന്നെ പൂർത്തിച്ചക്ക, അതിനൊക്കെ തന്നെ മാംഗോ, അതിനൊക്കെ തന്നെ മുസമ്പി, പൂർത്തിച്ചക്ക മുസമ്പി, പൂർത്തിച്ചക്ക മുസമ്പി, അതിനൊക്കെ തന്നെ നമ്മളെ മാംഗോ, ഇത് മൂന്നും കൂടെ നമ്മൾ ചേർത്തേക്കുന്ന ഒരു അടിപൊളി ജാമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രുചി ഏറ്റവും കൂടുതൽ വരുന്നത് പൂർത്തിച്ചക്ക രുചിയാണ് വരുന്നത് കേട്ടോ. Krishnapriya, Krishnapriya E K hi. ഇപ്പോൾ കൃഷ്ണപ്രിയയും കൂടെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ഹായ് വരുന്നത് വലിയ കുറവാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് പറഞ്ഞു. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. നമുക്കതാ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി കുറച്ച് സമയം കൂടെ എടുക്കും അല്ലേ? നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കൂടെ നമുക്ക് എടുക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാ കൃഷ്ണപ്രിയം വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. രഞ്ജിനി ഹായ് പറഞ്ഞിട്ടുണ്ട്. മുകളിലുള്ള ആളുടെ പേര് എന്താണെന്ന് ഞാൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, അതാണ് ഞാൻ വിട്ടത് കേട്ടോ. ഹരി ഹരീഷ് അല്ലേ? ഋഷിത, ഋഷിത ഓയിലിറാണ്. എനിക്ക് ഋഷിത എനിക്ക് തോന്നുന്നത് നമ്മളെ കേരളത്തിന് പുറത്തുള്ള ആളാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. ഋഷിത കാണുന്നുണ്ടെന്ന് അറിയാൻ വയ്യ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കുറച്ചുകൂടി ഒന്ന് നമുക്കത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് നമുക്കത് ഈ നാരങ്ങ നമുക്ക് ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പോൾ അതാ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support തന്നെ വെയിറ്റ് ചെയ്യുക. അതേ വരുന്ന ഫ്രണ്ട്സ് അടുത്തൊരു പാർട്ടുമായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഇനി കുറച്ചുകൂടെ ഒത്തിരി നമുക്ക് ഇതൊത്തിരി വറ്റി വരാറുണ്ട്. അപ്പോൾ അതേ കാണാം അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.